താണിക്കൂടം ഭഗവതി ക്ഷേത്രവുമായി ബന്ധപ്പെട്ട ഒരു ഒരു കഥയെ അടിസ്ഥാനമാക്കി ചെയ്തിട്ടുള്ള ഒരു ചിത്രമാണത്. ഒരു നൂറ്റാണ്ടുകൾക്ക് മുന്നേ വനപ്രദേശമായിരുന്ന ഈ സ്ഥലത്ത് വയസ്സായ വയോധികൻ വന്നുപെടുന്നു. അന്ന് ഈ കാലത്ത് ഇവിടെ അവണായ അവണാന്ത്ര എന്ന് പറയുന്ന സ്ഥലത്ത് നാൽപ്പത്തൊന്ന് നമ്പൂതിരി ഇല്ലങ്ങളുണ്ടായിരുന്നു എന്നാണ് പറയപ്പെടുന്നത്. ആ വീടുകൾക്ക് മുന്നിൽ ഓരോ വീടിൻ്റെ മുന്നിൽ പ്രായമായ മനുഷ്യൻ ചെന്ന് ഒരു അന്ന് ഈ വൈകുന്നേരം അവിടെ കിടക്കാനും ഒരു നേരത്തെ ഭക്ഷണവും ചോദിച്ച് ചെന്നിട്ട് ഒരു വീട്ടുകാരും ഭക്ഷണം കൊടുക്കുകയോ അന്തി ഉറങ്ങാൻ ഇടം കൊടുക്കുകയോ ചെയ്തില്ല. അതിലൊരു വീട്ടുകാരൻ പറഞ്ഞു, ഇവിടെ അടുത്ത് കാളി വാരസ്യാർ താമസിക്കുന്നുണ്ട്, നിങ്ങൾ അവിടെ ചെന്ന് കഴിഞ്ഞാൽ നിങ്ങൾക്ക് കിടക്കാൻ ഇടവും ഭക്ഷണവും തരുമെന്ന് പറയുന്നു. അദ്ദേഹം ഈ കാട്ടിലൂടെ മുള്ളും ഒക്കെ ചവിട്ടി അവിടെ ഒരു കൂരയ്ക്ക് താഴെ ചെന്ന് വാതിൽ തട്ടി വിളിക്കുകയാണ്. തട്ടി വിളിച്ചു കഴിഞ്ഞപ്പോൾ പ്രൗഢഗംഭീരമായിട്ട് ഒരു സ്ത്രീ ഇറങ്ങി വരുന്നു. അദ്ദേഹത്തിൻ്റെ സങ്കടങ്ങൾ പറയുന്നു, എനിക്കിങ്ങനെ ഭക്ഷണം ഭക്ഷണം വേണം, വൈകുന്നേരം ഇവിടെ കിടക്കാനുള്ളൊരു ഇടവും വേണമെന്ന് പറയുന്നു. എന്നിട്ട് പറയുന്നു, ഞാനിങ്ങനെ ഇന്ന സ്ഥലത്തോടെയൊക്കെ പോയി അവിടെ ചെന്നിട്ട് അവരാരും എനിക്ക് ഭക്ഷണം തന്നില്ല, ഇടം തന്നില്ല എന്ന് പറയുന്നു. ആ ഇത് കേട്ട ഉടനെ ആ സ്ത്രീ അകത്ത് പോയിട്ട് ഒരു പാത്രത്തിൽ ഒരു എന്താ പറയുക ഉണക്കലരിയുടെ ചോറ് എടുത്ത് കൊടുക്കുകയാണ്. പക്ഷേ അതൊന്ന് അവിടെ നിവേദിച്ച ചോറായിരുന്നു. ചോ അത് കഴി കൊടുത്തിട്ട് പറയുന്നു, ഇത് കഴിച്ചതിന് ശേഷം അവിടെ ഉരുളി കമഴ്ത്തി വെച്ചിട്ടുണ്ടായിരുന്നു. ആ ഉരുളിയുടെ ചുവട്ടിൽ കിടന്നുറങ്ങുക, എന്ത് ശബ്ദം കേട്ടാലും എണീറ്റ് നോക്കരുത്. അതിനുശേഷം നിങ്ങൾ നാളെ രാവിലെ ഇവിടുന്ന് പോകുമ്പോൾ ഇന്നലെ വന്ന വഴിക്ക് തന്നെ തിരിച്ചു പോകണമെന്ന് പറയുന്നു. ഈ പറഞ്ഞതുപോലെ നേരം വെളുത്ത് കഴിഞ്ഞപ്പോൾ അദ്ദേഹം അവിടുന്ന് വന്ന വഴിക്ക് തിരിച്ചു വരുന്നു. തിരിച്ചു വന്ന് ഈ നാൽപ്പത്തൊന്ന് വീടുകളുടെ ഭാഗത്ത് വന്നു കഴിഞ്ഞപ്പോൾ അവിടെ ഒരു വീടും കാണാനില്ല, നാൽപ്പത്തൊന്ന് മൺകൂനകൾ മാത്രം കാണുന്നു. അപ്പോൾ അദ്ദേഹത്തിന് തോന്നുകയാണ്, ഞാൻ ഇന്നലെ കണ്ടത് വെറും ഒരു സ്ത്രീരൂപമല്ല എന്ന് മനസ്സിൽ തോന്നിയപ്പോൾ അദ്ദേഹം തിരിച്ചു വന്ന വഴി അല്ലെങ്കിൽ ഇന്നലെ അന്തി ഉറങ്ങിയ ഭാഗത്തേക്ക് തിരിച്ച് നിന്ന് തൊഴുമ്പോൾ ദേവി അദ്ദേഹത്തിൻ്റെ മുന്നിൽ സർവാഭരണ വിഭൂഷിതയായിട്ട് പ്രത്യക്ഷപ്പെടുന്നതായിട്ടാണ് കഥ.